നമസ്കാരം. കേരളത്തിന് വേണ്ടി ലോക്സഭയിലേക്ക് പതിനെട്ട് മരവാഴകളെ നമ്മൾ വിജയിപ്പിച്ചയച്ചിരുന്നു. എന്തായിരുന്നു കേരളത്തിന് വേണ്ടി നിങ്ങൾ ലോക്സഭയിൽ പോയി ചെയ്തതെന്ന് ഇതിൽ പ്രധാനപ്പെട്ട വാഴയായിട്ടുള്ള ഗിറിനോട് ഒരിക്കൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പ്രസക്തമായ വാചകം
ഈ പതിനെട്ട് എം പിമാരൊന്നും ചെയ്തില്ലെന്നാ മുഖ്യമന്ത്രി പറയുന്നത് ഡൽഹിയിൽ.
അതെ, അവിടെ നമ്മൾ കിളക്കാം. ഞങ്ങൾ പതിനെട്ട് എം പിമാർ പോലും ഞങ്ങൾ അവിടെ കിളക്കാം. ഞാൻ ഞാൻ തീ കാണിച്ചു തരാം, നിർബന്ധം. അത് അന്യ അന്യനെ അന്യനെ തീ കാണിച്ചിട്ട് ഞാൻ ബോധ്യപ്പെടുത്തരാം.
കേട്ടില്ലേ? ഞങ്ങൾ പതിനെട്ട് പേർ അവിടെ പോയി കിളയ്ക്കാണ്. കേരളത്തിൽ നിന്ന് ജനസമ്മതി തേടി പോയതിനു ശേഷം അവിടെ പോയി ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോഴുള്ള പ്രതികരണമായിരുന്നു. കറക്റ്റാണ്, ഒരു സംശയവുമില്ല, കിളയ്ക്കാൻ തന്നെയാണ് പോയത്. പ്രത്യേകിച്ച് ഗിറിന്റെ കാര്യത്തിലാണെങ്കിൽ അഞ്ചു വർഷം കൊണ്ട് അദ്ദേഹത്തിന് ലോക്സഭ ഏത് രാജ്യസഭ ഏതെന്ന് അറിയാത്തൊരവസ്ഥയുണ്ടായി. ഈ ലോക്സഭയാണെന്ന് കരുതി രാജ്യസഭയിൽ പോയി ജബി മേത്തറിന്റെ അടുത്ത് ഇദ്ദേഹം ഇരുന്ന കഥയൊക്കെ നേരത്തെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ അതല്ല പ്രശ്നം. ലോക്സഭയിലേക്ക് കിളയ്ക്കാൻ തന്നെയാണ് പോയിരുന്നു എന്നതിന്റെ കൃത്യമായിട്ടുള്ള ഒരു തെളിവാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ഉദാഹരണമായി മാറുകയാണ് ഇന്ന് പത്തനംതിട്ട മത്സരിക്കുന്ന കോൺഗ്രസിന്റെ ആന്റോ ആന്റണി എം പി. അതായത് നാലാമത്തെ ടേൺ, പതിനഞ്ച് വർഷം പത്തനംതിട്ടയുടെ എം പി ആയിരുന്നു. ഇദ്ദേഹത്തിനോട് ഇന്ന് പത്തനംതിട്ട പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചൊരു ചോദ്യമുണ്ട്. അതായത് നിങ്ങൾ ഈ എൻ ഐ എ ബില്ല് പാർലമെന്റിൽ വന്ന സന്ദർഭത്തിൽ വോട്ട് ചെയ്തോ ഇല്ലയോ? എനിക്കത് ഓർമ്മയില്ലത്രേ. സതീശൻ മറ്റേ ഗോൾവാൾക്കറിന്റെ പടത്തിന്റെ മുന്നിൽ തൊഴുതു നിൽക്കുന്ന ഫോട്ടോ പുറത്തു വന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ അതേ വാചകം, എനിക്ക് ഓർമ്മയില്ല. അത്രമാത്രം ഓർമ്മ പെശകുണ്ട്. കാര്യം ഇതിന്റെ വിവരങ്ങൾ ഈ അടുത്ത കാലത്ത് പുറത്തു വന്നിരുന്നു. എൻ ഐ എ ബില്ല് ലോക്സഭയിൽ പാസാക്കുന്ന സന്ദർഭത്തിൽ ശബ്ദ വോട്ടോടുകൂടി സംഘപരിവാർ ഇതിനെ പാസാക്കിക്കൊണ്ടു പോകുമ്പോൾ, അല്ലെങ്കിൽ മോദി അമിത്ഷായും പാസാക്കിക്കൊണ്ടു പോകുന്ന നേരത്ത് ഇവർക്ക് നേരെ കണ്ണുരുട്ടിയിരുന്നു. അന്ന് എതിർത്ത് വോട്ട് ചെയ്ത ഒരൊറ്റ എം പിയെ കേരളത്തിലുള്ളൂ, ആരിഫ് എന്ന എ എം ആരിഫ് എന്നാണ് പേര്. സി പി എമ്മിന്റെ എം പി ആണ്. ബാക്കിയുള്ളവർ ആരും വോട്ട് ചെയ്തില്ല, അവിടെ ഉണ്ടായിരുന്നു. കാര്യം അമിത്ഷാ ഒന്ന് കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു, ഈ ബില്ലിനെതിരെ വോട്ട് ചെയ്യുന്നവർ അവർ ഭീകരവാദത്തിന് അനുകൂലിക്കുന്നവരാണെന്ന്. പക്ഷേ അവിടെയും cpm എന്ന കനൽത്തരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കാലത്തൊരു ചോദ്യം വന്നപ്പോഴാണ് നല്ല ഗംഭീരമായ ഉരുണ്ട് കളി. ഇങ്ങനെയൊക്കെ ചെയ്യാത്ത കാര്യം ചെയ്തില്ലെന്ന് പറയാതെ ഉരുണ്ട് കളിക്കാനുള്ള ശേഷി ഈ കിളയ്ക്കാൻ പോകുന്നവർക്കേ ഉണ്ടാകുള്ളൂ.
അല്ല, ഈ ഈ സി എ വിഷയത്തിൽ പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുമ്പോഴും പാർലമെന്റിലൊക്കെ ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ പ്രതിഷേധം നടക്കുന്ന സമയത്തും തൊട്ടടുത്ത് എൻ ഐ അമെന്റ്മെന്റ് ആക്ട് ഉണ്ടായിരുന്നല്ലോ. എതിർത്ത് വോട്ട് ചെയ്യാൻ പോലും ഒരു കോൺഗ്രസ്സുകാരനെ കിട്ടിയില്ലല്ലോ.
എവിടെ?
എൻ ഐ അമെന്റ്മെന്റ് ആക്ടിൽ എതിർത്ത് വോട്ട് ചെയ്യാൻ പോലും ഒരു കോൺഗ്രസ്
നിങ്ങൾ ആരോടാ ഇതൊക്കെ പറയുന്നത്? ഇതൊക്കെ ചുമ്മാ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് കളത്. കോങ് ഒരു കാര്യം മനസ്സിലാക്ക്, നിങ്ങൾ ഇങ്ങനെ പറയുന്ന ബി ജെ പിയുടെ ഈ വർഗീയ ഫാസിസത്തെ അനുകൂലിക്കുന്നില്ലെങ്കിൽ അതിനുവേണ്ടി പോരാടുന്ന ഇന്ത്യയിലെ ഒരു പാർട്ടി ഇന്ത്യൻ നാഷണൽ Congress ആണ്.
N I N I amendment ആക്ടിൽ കോൺഗ്രസ് എതിർത്ത് വോട്ട് ചെയ്തോ ഇല്ലയോ?
അതുകൊണ്ട്
I amendment ആക്ടിനെ എതിർത്തോ വോട്ട് വോട്ട് ചെയ്യാൻ തയ്യാറായോ?
അങ്ങ് ക്ലാരിഫിക്കേഷൻ, അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തോ?
അത്
വോട്ട് ചെയ്തോ? അങ്ങനെയൊക്കെയുള്ള എം പിമാർ കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്തോ?
ഞങ്ങളെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ഞങ്ങൾ അവിടെ എടുത്തിട്ടുള്ളത് കൺസിസ്റ്റൻ്റായ നിലപാടാണ്. അതെ,
അല്ല, അന്ന് വോട്ട് എതിർത്ത് വോട്ട് ചെയ്തോ?
രാജ്യസഭ രാജ്യസഭ രാജ്യസഭയിൽ ശബ്ദത്തോടുകൂടി പാസ്സാക്കി.
ഞങ്ങളൊക്കെ
അല്ല, നിങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തോ?
ലോക്സഭയിലാണെങ്കിൽ എതിർത്ത് വോട്ട് ചെയ്യാൻ തയ്യാറായതുമില്ല.
അവിടെ അവിടെ അല്ല അല്ല പിന്നെ രാജ്യസഭയിൽ അവിടെ പിന്നെ ഭൂരിപക്ഷം വരാതിരിക്കാൻ വേണ്ടി അവർ ചെയ്തത് എന്താ? അവിടെ അമെൻമെന്റ് എടുത്തിട്ടില്ല. അവിടെ പിന്നെ നിയമപരമായി ഒരു പാർലമെന്റിൽ നിയമം പാസ്സാക്കേണ്ട ഒരു കാര്യങ്ങളും അവിടെ ചെയ്തില്ല. അവിടെ ശബ്ദ വോട്ടിൽ ഭൂരിപക്ഷം ഉണ്ടെന്ന് പറഞ്ഞ് പാസ്സാക്കി കൊണ്ടുപോയത്. അത് ഞാൻ പറഞ്ഞ അതല്ലല്ലോ നിയമം.
ലോക്സഭയിലോ
ലോക്സഭ ലോക്സഭയിൽ എന്ത് സംഭവിച്ചു? ലോക്സഭ നിങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തോ?
ലോക് ലോക് ഞങ്ങളെല്ലാം എതിർത്ത് വോട്ട് ചെയ്തു.
എവിടെ വോട്ട് ചെയ്തു?
N I act എതിർത്ത് വോട്ട് ചെയ്തോ അങ്ങ്?
എതിർത്ത് വോട്ട് ചെയ്തോ?
എനിക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് എടുക്കണം.
എൻ I അമെന്റ്മെന്റ് ആക്ടിനെ എതിർത്ത് അങ്ങ് വോട്ട് ചെയ്തോ?
അല്ല, എൻ I N I ആക്ടില് അതിന് ബില്ല് അവതരിപ്പിച്ച് നിങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തിട്ടുണ്ടോ?
എൻ ഐ ആക്ടിനെ കുറിച്ചുള്ള എനിക്ക് ഞാനത് പിന്നെ എൻ്റെ വോട്ടിങ്ങിനെ കുറിച്ചുള്ള ഞാൻ പഠിച്ചിട്ട് പറയാം, അതേക്കുറിച്ച് പറയാം.
അല്ല, അന്ന് നിങ്ങൾ എം പി അല്ലായിരുന്നോ?
അല്ല, അത് ഒരു നൂറുകണക്കിന് നിയമങ്ങൾ പാസ്സാവുന്നു, ഓരോ നിയമത്തിലും എടുത്തിരിക്കുന്ന അതേക്കുറിച്ച് പാസ് പഠിച്ച് പറയും.
ഇത്രയും വലിയ നിയമം അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു പറഞ്ഞാൽ അങ്ങ് എന്ത് എം പിയാ?
അല്ല,
അങ്ങ് ഇത്രയും വലിയ ഈ വിഷയം എൻ I പറ്റി ഇത്രയും വിഷയം പറഞ്ഞു, അതിൽ അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തില്ലെന്ന് അങ്ങേക്ക് പറയാൻ പറ്റില്ലേ?
അതേ സംബന്ധിച്ച് പാർലമെന്റിൽ ഞങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്, പ്രതിപക്ഷം എടുത്തിരിക്കുന്ന ഒറ്റക്കെട്ടായ തീരുമാനമാണ്. അതിൽ ഞങ്ങൾ ഞങ്ങൾ അക്കാര്യത്തിൽ എടുത്തിരിക്കുന്ന എതിരായിട്ടുള്ള ഗവൺമെന്റ് എതിരായിട്ടുള്ള നിലപാട് തന്നെയാണ്.
അല്ല, ചോദ്യം സ്പെസിഫിക് ആണ്.
എന്നാ എം പിക്ക് എം പിക്ക് അറിയാൻ പറ്റാത്ത കാര്യം ഒരെണ്ണം ഒരെണ്ണം
അങ്ങ് ചോദ്യം സ്പെസിഫിക് ആണ്.
എങ്ങനെ
അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തോ ഇല്ലയോ?
ഞങ്ങൾ അങ്ങോട്ട് പറയാം. എം പിക്ക് അറിയാം എം പിക്ക് അറിയാത്ത കാര്യം ഞങ്ങളൊന്ന് അങ്ങോട്ട് പറഞ്ഞു തരട്ടെ. കേരളത്തിലെ ഏക എം പി, ഒരു എം പി മാത്രമാണ് എതിർത്ത് വോട്ട് ചെയ്തത്. അത് അയാളുടെ പേര് എ എം ആരിഫ് എന്നാണ്. ആലപ്പുഴയാണ് അയാൾ അയാൾ പ്രതിനിധീകരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ എം പിമാരുണ്ടായിരുന്നു. ഈ മുസ്ലിം ലീഗിന്റെ എം പിമാർ ആ സമയത്ത് അവിടെ നിന്ന് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. കോൺഗ്രസ് എം പിമാർ അവിടെ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. അങ്ങ് ഇതിലുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇതായിരുന്നു സംഭവിച്ചത്. അപ്പോൾ ആ വിഷയത്തിൽ ഈ ഒരു നിലപാട് സ്വീകരിക്കുകയും സി എ വിഷയത്തിൽ വന്ന് മതേതരത്തിന് വേണ്ടി സംസാരിക്കുകയും ചെയ്യുമ്പോഴുള്ള ഇരട്ടത്താപ്പാണ് ചോദിക്കുന്നത്.
അല്ല, ചോദ്യം
അത് അത് നിങ്ങളൊക്കെ കെട്ടി കൃത്രിമമായി കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന കാര്യങ്ങളെന്നുള്ളതേ ഉള്ളൂ.
അല്ല, അങ്ങേക്ക് സ്പെസിഫിക്
ചോദ്യം ചോദ്യമല്ലേ?
അതെ,
ക്വസ്റ്റ്യൻ സ്പെസിഫിക് ആണ് സാർ, ക്വസ്റ്റ്യൻ സ്പെസിഫിക് ആണ്. അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തോ ഇല്ലയോ?
എൻ ഐ എ ബില്ലിനെ സംബന്ധിച്ചുള്ള ഞാനത് പഠിച്ചിട്ട് പറയാം പഠിച്ചിട്ട് പറയാം അതേക്കുറിച്ച് അതേക്കുറിച്ച് പഠിച്ചിട്ട് പറയാം.
അല്ല, അങ്ങേക്ക് അത് ഓർമ്മയില്ല, ഇപ്പൊ അറിയില്ല. ഇത്രയും വലിയൊരു ബില്ല് പാസ്സാക്കിയിട്ട് അത് ഓർമ്മയില്ലെന്ന് പറയുന്നത്.
അല്ല, ശരി, ഓക്കെ.
അടുത്ത ദിവസങ്ങളിലേക്ക് ജില്ലയിൽ നിന്ന് കോൺഗ്രസ്.
ഇനി സുധാകരൻ പറഞ്ഞ ആ വാചകം ഒരിക്കൽ കൂടി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ബോധ്യപ്പെടും എന്തിനിവരെ അയച്ചു എന്ന്.
ഈ പതിനെട്ട് എം പിമാർ ഒന്നും ചെയ്തില്ലെന്നാ മുഖ്യമന്ത്രി പറയുന്നത് ഡൽഹിയിൽ.
അതെ, അവിടെ നമ്മൾ കിളക്കാം. ഞങ്ങൾ പതിനെട്ട് എം പിമാർ പോലും ഞങ്ങൾ അവിടെ കിളക്കാം. ഞാൻ ഞാൻ തീ കാണിച്ചു തരാം, നിർബന്ധം തരാം. അത് അങ്ങനെ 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 തീ കാണിച്ചിട്ട് ഞാൻ ബോധ്യപ്പെടുത്തരാം.
നിസ്സംശയമായി പറഞ്ഞൂടെ, കിളയ്ക്കാൻ തന്നെയാണ് പോയത്. അതായത് ചായയും കടിയും കിട്ടും, ഉച്ചയ്ക്ക് ഊണ് കിട്ടും, പിന്നെ ബാറ്റ കിട്ടും. ആ പണം വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ ഒന്ന് തേരാപ്പാര പോയിട്ട് വരും. പിന്നെ വിമാനയാത്ര, ഡൽഹിയിലേക്ക് ഞങ്ങൾക്കൊരു സുഖവാസ യാത്ര. ഇതിനപ്പുറത്തേക്ക് കേരളത്തിന് വേണ്ടി എവിടെയാണ് ഇവർ ശബ്ദമുയർത്തിയത്? പതിനെട്ട് പേരോടും ഈ നാട് വെല്ലുവിളിക്കുകയാണ്. ഈ നാട്ടിൽ നിങ്ങൾ സംഘപരിവാർ കൊണ്ടുവന്ന ഏത് നീതി നിഷേധത്തിനെതിരെയാണ് ശബ്ദമുയർത്തിയത്? അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടണം. നിങ്ങളുടെ പാർലമെന്റിലെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ കാലത്തെ നിങ്ങളുടെ പ്രകടനത്തെ സംബന്ധിച്ച് ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കാം, ജനങ്ങളെ ബോധ്യപ്പെടുത്തും. പറ്റില്ലെന്നറിയാം. ഈ ഉരുണ്ട് കളിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്നാൽ പലപ്പോഴും ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ നിശബ്ദത പാലിച്ചും മൗനം അവലംബിച്ചും കാണാതിരുന്നൊക്കെ നിങ്ങൾ നീതികേടിനെല്ലാം കൂട്ടുനിന്നു. ആ കൂട്ടുനിന്നതിന്റെ ഭാഗമാണ് ഇന്ന് ഈ നാട് അനുഭവിക്കുന്നത്. ആ കാര്യങ്ങളെ സംബന്ധിച്ച് ചോദ്യം വരുമ്പോൾ അവിടെ എസ്കേപ്പ് ആകാനും ഇങ്ങനെയൊക്കെ നിങ്ങൾ കിടന്ന് ഈ ന്യായീകരിച്ച് മെഴുകുന്നതൊക്കെ കാണാൻ, അല്ലെങ്കിൽ ഈ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി നടത്തുന്ന ശ്രമമൊക്കെ നാട് കാണുന്നുണ്ട്. പത്തനംതിട്ടക്കാർക്കും ഒരു പുനർവിചിന്തനത്തിന്റെ ആവശ്യകത വന്നിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കൂ. ഇത്തരത്തിൽ ഒരു കഴിവുമില്ലാതെ സ്വന്തം കാര്യം നോക്കാൻ വേണ്ടി പോകുന്ന ജനപ്രതിനിധികളെയാണോ ഈ നാടിനാവശ്യം? ഈ നാടിന് വേണ്ടത് അവിടെ നിന്ന് പിടിച്ചു വാങ്ങുന്നവരെയാണോ അങ്ങോട്ട് അയക്കേണ്ടത്? ഈ നാടിന്റെ പ്രശ്നങ്ങൾ അവിടെ ശബ്ദമാകുന്നവരെയാണോ അങ്ങോട്ട് അയക്കേണ്ടതെന്ന് കൃത്യമായി നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് ചോദിക്കാൻ പറ്റുന്ന ഉദാഹരണമായിട്ട് വേണം ഈ കിളയ്ക്കൽ പരിപാടിയെ കാണാൻ.